പതിറ്റാണ്ടുകൾ സി പി എം മടക്കി വാണ ബംഗാളിൽ സി പി എമ്മിനെ പിഴുതെറിഞ്ഞുകൊണ്ടാണ് തൃണമൂൽ കോൺഗ്രസും മമതാ ബാനർജിയും ജൈത്രയാത്ര നടത്തിയത്. ഇപ്പോഴത്തെ അതേ ബംഗാളിൽ നിന്നും കേരളത്തിലെ സി പി എമ്മിനെ തൂത്തെറിയാൻ, പിണറായി വിജയനെ സഖാക്കളെ പിടിച്ചുകെട്ടാൻ, പി വിയെ പിടിച്ചുകെട്ടാൻ പി വി അൻവറിനെ തന്നെ ഇറക്കുകയാണ് തൃണമൂൽ കോൺഗ്രസും ബംഗാളിലെ മമതാ ബാനർജിയും. അപ്രതീക്ഷിത നീക്കങ്ങൾക്കൊടുവിൽ രാജി പ്രഖ്യാപിച്ച പി വി അൻവർ മലയോര മേഖലയിലെ ജനങ്ങൾക്കായി തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗമായി നിന്ന് പ്രവർത്തിക്കുമെന്ന് പ്രഖ്യാപിച്ചു. കേരളം നേരിടുന്ന പ്രധാന പ്രശ്നമാണ് വന്യജീവി ആക്രമണം. ഇക്കാര്യത്തിൽ ശക്തമായ നിലപാട് പാർലമെന്റിൽ സ്വീകരിക്കാമെന്ന് തൃണമൂൽ നേതാവും ബംഗാൾ മുഖ്യമന്ത്രിയുമായ മമതാ ബാനർജി ഉറപ്പു നൽകി. മമതയാണ് രാജിവെക്കാൻ നിർദ്ദേശിച്ചത്. ശനിയാഴ്ച സ്പീക്കർ എ എൻ ഷംസീറിന് രാജിക്കത്ത് ഇമെയിൽ അയച്ചിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി ആവശ്യപ്പെട്ടത് പ്രകാരമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ നൂറ്റി എൺപത് കോടിയുടെ തെരഞ്ഞെടുപ്പ് ഫണ്ട് ആരോപണം ഉന്നയിച്ചത്. അങ്ങനെ ആരോപിച്ചതിൽ സതീശനോട് പരസ്യമായി മാപ്പ് ചോദിക്കുന്നതായും പി വി അൻവർ പറഞ്ഞു. പിണറായിസത്തിനെതിരെ പിന്തുണ നൽകിയ കേരളത്തിലെ ജനങ്ങൾക്കും നിലമ്പൂരിലെ വോട്ടർമാർക്കും നന്ദി. നിയമസഭയിൽ എത്താൻ സഹായിച്ച എൽ ഡി എഫ് നേതാക്കളോടും പ്രവർത്തകരോടും നന്ദി പറയുന്നു. രാജിവെക്കാൻ ഉദ്ദേശിച്ചല്ല കൊൽക്കത്തയിൽ പോയത്. കേരളം നേരിടുന്ന പ്രധാന പ്രശ്നമായ വന്യജീവി ആക്രമണത്തിൽ ശക്തമായ നിലപാട് പാർലമെന്റിൽ സ്വീകരിക്കണമെന്ന് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയോട് ആവശ്യപ്പെട്ടു. പാർട്ടിയുമായി സഹകരിച്ചാൽ ദേശീയ തലത്തിൽ പ്രശ്നം ഉന്നയിക്കാമെന്ന് മമത ഉറപ്പു നൽകി. ഇന്ത്യയിലെ മലയോര മേഖലയിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഇനി പോരാട്ടം. അതിനുവേണ്ടിയാണ് രാജിവെച്ചത്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ പലയിടത്തും ജനങ്ങൾ നേരിടുന്ന വന്യമൃഗ ആക്രമണം തടയാൻ വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്ന് മമത അറിയിച്ചു. ഇതേ തുടർന്നാണ് തൃണമൂലിന്റെ ഭാഗമായത്. രാജിക്ക് മുൻപായി നിലമ്പൂരിലെ ജനങ്ങളോടും സാമുദായിക നേതാക്കളോടും ചർച്ച നടത്തിയിരുന്നു. P Sasi, A D G P M R Ajith Kumar എന്നിവർക്കെതിരെയാണ് ആദ്യം ആരോപണം ഉന്നയിച്ചത്. തന്റെ ആരോപണങ്ങൾ അവജ്ഞയോടെ തള്ളുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഒറ്റയടിക്ക് തന്നെ തള്ളിപ്പറയുകയും ചെയ്തതോടെയാണ് സി പി എമ്മും എൽ ഡി എഫുമായുള്ള ബന്ധം നിലച്ചത്. പിതാവിനെ പോലെയാണ് പിണറായി വിജയനെ കണ്ടത്. അദ്ദേഹത്തിനെതിരെ വെറുതെ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണെന്ന് നേരത്തെ തോന്നിയിരുന്നു. പിണറായിക്കെതിരായ പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങളെ വൈകാരികമായാണ് കണ്ടത്. പി ശശി ആവശ്യപ്പെട്ടതനുസരിച്ചാണ് നൂറ്റി അൻപത് കോടി രൂപയുടെ തെരഞ്ഞെടുപ്പ് ഫണ്ട് വി ഡി സതീശനെതിരെ ഉന്നയിച്ചത്. ഇക്കാര്യത്തിൽ പ്രതിപക്ഷ നേതാവിനോട് പരസ്യമായി മാപ്പ് ചോദിക്കുന്നു. സതീശനുണ്ടായ മാനഹാനിക്ക് കേരള ജനതയോട് ആത്മാർത്ഥമായി മാപ്പ് ചോദിക്കുകയാണ്. സതീശനും കുടുംബത്തിനും ബന്ധുക്കൾക്കും അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർക്കുമുണ്ടായ വിഷമത്തിൽ മാപ്പ്. തന്റെ മാപ്പപേക്ഷ സ്വീകരിക്കണമെന്നും സതീശനോട് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. വനം നിയമ ഭേദഗതി സംസ്ഥാന സർക്കാരാണ് കൊണ്ടുവന്നത്. ഇത് മലയോര ജനതയുടെ മാത്രം പ്രശ്നമല്ല. തിരുവനന്തപുരം നഗരത്തിൽ കുരങ്ങന്റെ ശല്യം കാരണം ജീവിക്കാനാകുന്നില്ലെന്ന് എം എൽ എ ഓഫീസിൽ വന്ന ഒരാൾ പരാതിപ്പെട്ടിരുന്നു. സെക്രട്ടേറിയറ്റ് വളപ്പിൽ വരെ പന്നി കയറി. മൂന്നര കോടി ജനങ്ങളുടെയും ജീവിതം ദുസ്സഹമാക്കുന്ന സാഹചര്യമാണ്. ജനങ്ങൾ നിസ്സഹായരായും പ്രതിസന്ധിയിലായും പശ്ചിമഘട്ടത്തിൽ നിന്നും ഇറങ്ങിപ്പോകണമെന്നാണ് വനം വകുപ്പിന്റെ ആവശ്യം. നിയമ ഭേദഗതിയിലൂടെ വനംവകുപ്പിന് കൂടുതലായി അധികാരം നൽകുകയാണ്. വിഷയം പ്രതിപക്ഷം ഏറ്റെടുക്കണം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല.
യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് നിരുപാധിക പിന്തുണ നൽകും. പിണറായിസത്തിനെതിരായ അവസാന ആണിയായി ഇത് മാറേണ്ടതുണ്ട്. കൊൽക്കത്തയിൽ പോയി മമതയെ കണ്ട് ഔദ്യോഗികമായി തൃണമൂൽ അംഗത്വം സ്വീകരിക്കും. കേരളത്തിലെ കൺവീനറായി പ്രവർത്തിക്കും. പിണറായിസത്തിന്റെ അവസാനത്തിന് നാനൂറ്റി എൺപത്തിരണ്ട് ദിവസം മാത്രമേയുള്ളൂ. അതിന്റെ കൗണ്ട് ഡൗൺ ആരംഭിച്ചു. Malappuram D C C president V S ജോയെ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയാക്കണമെന്നാണ് യു ഡി എഫിനോടുള്ള അഭ്യർത്ഥന. മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിന്റെ ഓഫീസിനുമെതിരായ ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു. ഉന്നത ശ്രേണിയിലുള്ള നേതാക്കളുടെ പിന്തുണ ലഭിച്ചിട്ടുണ്ട്. സതുദ്ദേശത്തിലാണ് ആരോപണങ്ങൾ ഉന്നയിച്ചത്. പക്ഷെ തന്നെ കള്ളനാക്കാനാണ് പിണറായി ശ്രമിച്ചത്. ഇനി ഒന്നും നോക്കാനില്ല. അതാണ് ഇതിലേക്കെല്ലാം എത്തിച്ചത്. പ്രതിപക്ഷ നേതാവിനെതിരായ ആരോപണങ്ങളിലൊഴികെ മറ്റൊന്നിലും ഖേദമില്ല. അതെല്ലാം രാഷ്ട്രീയമാണ്. നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്താണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയെങ്കിൽ പിന്തുണ നൽകുന്നത് പ്രയാസമായിരിക്കും. നൂറുകണക്കിന് മലയോര സംഘടനകളെ കൂട്ടിയോജിപ്പിക്കുന്ന വലിയ രാഷ്ട്രീയ ദൗത്യമാണ് മുന്നിലുള്ളത്. അതിനാലാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്തത്. വി എസ് ജോയ് മത്സരിച്ചാൽ നാൽപ്പതിനായിരം വോട്ടിന് ജയിക്കും. ആര്യാടൻ ഷൗക്കത്ത് സിനിമാ സാംസ്കാരിക പ്രവർത്തകൻ മാത്രമല്ലേ? താൻ അദ്ദേഹത്തെ എവിടെയും കാണാറില്ല. തന്റെ പിന്തുണ സി പി എം നേതാക്കളുടെ പേരുകൾ ഇപ്പോൾ പറയാനാകില്ല എന്നും PV Anvar പറഞ്ഞു. അവിടെ കൊണ്ടും തീർന്നില്ല. മുഖ്യമന്ത്രി പിണറായി വിജയനും സംസ്ഥാന സർക്കാരും നാട് കടത്തിയെന്നുള്ള ചർച്ചകൾക്ക് തുടക്കമിട്ട കിറ്റക്സ് കേരളം വിട്ടതോടെ കുതിച്ചുയരുകയാണ്. കേരളം വിട്ടു കിറ്റക്സിന്റെ ഓഹരി കുതിച്ചത് നൂറ്റി തൊണ്ണൂറ്റിയേഴ് ശതമാനം. തെലുങ്കാനയിൽ പൊന്നും വിലയാണ് കിറ്റക്സിന്. വരുമാനം ആയിരം കോടിയിലേക്ക്. കേരളത്തിൽ നടക്കുന്നത് എന്ത് എന്ന ചോദ്യവും ഇതിനു പിന്നാലെ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഉയർത്തിയിട്ടുണ്ട്. കേരളം വിട്ട് തെലുങ്കാനയിൽ ആരംഭിച്ച കിറ്റക്സ് സംരംഭത്തിന്റെ ആദ്യഘട്ടം ജനുവരിയിൽ പ്രവർത്തനം ആരംഭിക്കും പ്രവർത്തനം ആരംഭിക്കുമ്പോൾ കിറ്റക്സ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ സാബു ജേക്കബ് ചോദിക്കുന്ന ചോദ്യം പ്രസക്തമാണ്. കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടെ കേരളത്തിൽ ഏത് ഇൻഡസ്ട്രിയാണ് വന്നത്? ഒന്നെങ്കിലും ചൂണ്ടിക്കാണിക്കാനുണ്ടോ എന്ന്. കേരളത്തിലേക്ക് ഇനി തിരിച്ചു വരുമോ എന്നുള്ള പ്രമുഖ മാധ്യമത്തിന്റെ ചോദ്യത്തിന് തെലുങ്കാനയിൽ സർക്കാർ മാറിയത് എങ്ങനെ ബാധിച്ചു എന്ന ചോദ്യത്തിന് കൃത്യമായി ഉത്തരം നൽകുന്നുണ്ട് Kitex Sabu. തെലങ്കാനയിലേക്ക് മാറിയതിനു ശേഷം കിറ്റക്സ് കുതിച്ചുയരുകയാണ്. കേരളം നിക്ഷേപ സൗഹൃദമാണെന്ന് പറയുന്നതിനെ വീണ്ടും വീണ്ടും എതിർക്കുക തന്നെയാണ് സാബുവും ജേക്കബ്. മൂന്ന് വർഷം മുൻപാണ് മലയാളികളോട് ക്ഷമയും ചോദിച്ച് മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ നിക്ഷേപവും പിൻവലിച്ച് പദ്ധതികളും പിൻവലിച്ച് കിറ്റക്സ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ സാബുവും ജേക്കബ് തെലങ്കാനയിലേക്ക് പോയത്. രണ്ടായിരത്തി ഇരുപതിലെ അസം കേരള നിക്ഷേപക സംഗമത്തിൽ കേരള സർക്കാരുമായി ഒപ്പുവെച്ച കരാറിൽ നിന്നും പിന്മാറിക്കൊണ്ടായിരുന്നു സാബുവിന്റെ യാത്ര. ഏകദേശം ഇരുപതിനായിരം പേർക്ക് തൊഴിൽ ലഭിക്കുന്ന അപ്പാരൽ പാർക്കും തിരുവനന്തപുരം, പാലക്കാട്, എറണാകുളം എന്നിവിടങ്ങളിലായി ഏകദേശം അയ്യായിരം പേർക്ക് വീതം തൊഴിൽ കിട്ടുന്ന വ്യവസായ പാർക്ക് പദ്ധതികളും അതുവഴി കേരളത്തിന് നഷ്ടമായി. അതേസമയം തെലങ്കാനയിലേക്കുള്ള പ്രവേശനം കമ്പനിക്ക് വലിയ നേട്ടമായി എന്ന് തന്നെയാണ് സാബു ജേക്കബ് പറയുന്നത്. മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപ നിക്ഷേപത്തോടെ തെലങ്കാനയിൽ സജ്ജമാക്കിയ ഫാക്ടറിയുടെ ഒന്നാം ഘട്ടം ജനുവരി മധ്യത്തോടെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. മാത്രവുമല്ല, കിറ്റക്സ് കുതിച്ചുയരുക തന്നെയാണ്. ഓഹരികൾ കുതിക്കുകയാണ്. നഷ്ടം ഇടതുപക്ഷത്തിനും സംസ്ഥാന സർക്കാരിനും പിണറായിക്കും തന്നെ.